ഹായ്, ഞാൻ ഇന്ന് പറയുന്നത് നിങ്ങൾ ഫ്ലാസ്കിന്റെ കാര്യമാണ്. ഫ്ലാസ്ക് വാങ്ങുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ചൂട് നിൽക്കുന്നില്ലെങ്കിൽ ചൂട് വാങ്ങുമ്പോഴേ തന്നെ ശ്രദ്ധിക്കണം. ഫ്ലാസ്ക് വാങ്ങിയിട്ട് അതിന്റെ മൂടി ഒന്നുകൂടി തുറന്ന് ഈ രണ്ടാമത്തെ മൂടിയും തുറന്നതിന് ശേഷം ഇതിൽ നിന്നിങ്ങനെ നമ്മുടെ ഇന്നിങ്ങനെ ചെവിയിൽ വെച്ച് നോക്കുക. ചെവിയിൽ വെച്ച് നോക്കുമ്പോൾ നല്ല ഇരമ്പൽ കേൾക്കുന്നുണ്ടെങ്കിൽ അത് നല്ല ഫ്ലാസ്ക്കാണ്. അതിന് സൗണ്ട് കുറഞ്ഞ, തീരെ കുറഞ്ഞ ഫ്ലാസ്ക്കാണെങ്കിൽ അതിന് സൗണ്ട് കുറവാണെങ്കിൽ ഫ്ലാസ്കിൽ ചൂടധികം നിൽക്കില്ല. അപ്പം കടയിൽ ചെന്ന് വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ അടപ്പ് രണ്ടും തുറന്നതിന് ശേഷം ചെവിയിൽ വെച്ച് നോക്കുക. വെച്ച് നോക്കിയാൽ നല്ല അതിലേറ്റവും കൂടുതൽ ഇരമ്പൽ കൂടുതലുള്ള ഫ്ലാസ്ക് നമ്മൾ നോക്കി വാങ്ങുക. എന്നാൽ ആ ഫ്ലാസ്ക് നല്ല ഫ്ലാസ്ക്കായിരിക്കും. പിന്നെ ഫ്ലാസ്ക് താഴെ വീഴാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളത്തിലൂടെ അല്ലാണ്ടോ തറയിൽ വീണ് എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അത് നല്ല ഫ്ലാസ്ക്കാണെങ്കിലും അത് പോകും.